അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
നിങ്ങൾ ആരാ?
ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഇവനൊക്കെ എത്ര മുക്കിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല.
നടക്കോ നടക്കൂല എന്ന് പറയാ ഈ പറഞ്ഞ നിനക്ക് പറ്റുമോ?
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful.
അരുതബു അരുത്.
Be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ ബെസ്റ്റ്.
അതല്ല ഉദ്ദേശം. ഞാൻ
ഏതാ സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
പൂച്ച മത്തിത്തല കടിച്ചു പിടിച്ച് കൊടണ പോലത്തെ ആ സുന്ദരമായ ചിരി എന്തൊരു ഐശ്വര്യദായകമാണ്.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
ഛേ, വിഡ്ഢി. ഇത് സിനിമയല്ല, പച്ചയായ ജീവിതമാണ്.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ഷാജിയേട്ടാ, എന്നാടാ എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറയാൻ വയ്യായിരുന്നോ?